വകവെക്കാതെ നമ്മളൊക്കെ സംസാരിച്ച് തെറ്റിയോ? ഞാൻ അബ്ദുക്കാക്ക് ആ കഥ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ഒരിക്കലും ഹനുമാൻ ഗഡിന്റെയും ശ്രീരാമ പിന്നെ ശ്രീരാം മഹലിന്റെ ദശരഥ മഹാരാജാവിന്റെ കൊട്ടാരത്തിന്റെ ഇടയിലും ഒരു ബാബര പള്ളി അതിന്റെ തലമണ്ടയ്ക്ക് വെച്ച് ഉണ്ടാക്കണമെങ്കിൽ അതൊരു ആധിപത്യത്തിന്റെ കാ ഇവിടെ രാമന്റെയും കൃഷ്ണന്റെയും മഹാദേവന്റെയും തലയിൽ വെച്ചിട്ട് ഇവർ ഈ മുഗളന്മാര് വന്നതിന് ഇവരെന്താ ഞാൻ ചോദിക്കുന്ന അമ്മായിന്റെ മക്കളാണോ അല്ലെ പ്രവാചകനാണോ?
റഹീമിലേക്ക് എത്താൻ രാമനിലൂടെ വളരെ എളുപ്പമായിരിക്കും. രാമനെ രാമനിലൂടെ റഹീമിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആധ്യാത്മിക തലത്തിന്റെ ഒരു വല്ലാത്ത അവസ്ഥയ്ക്ക് എത്താൻ പറ്റും. സ്പിരിച്വാലിറ്റിന്റെ മൂർത്തി ഭാവത്തേക്ക് എത്താൻ പറ്റും.
നല്ല വരിക്കച്ചക്ക, ഈ സമയത്ത് വരിക്കച്ചക്ക കിട്ടുക പറയുന്നത് തന്നെ വലിയൊരു അത്ഭുതം. അപ്പോ രാമനെ കണ്ട് അയോധ്യയിൽ പോയി വാൽമീകി രാമായണം പാടി അയോധ്യയിലെത്തി രാമനെല്ലാം കണ്ട് തിരിച്ചെത്തി എന്നെ കാണാൻ വന്ന ആരാന്നറിയാം? ഈ ചക്ക മരം നട്ട് ചക്ക പറിച്ച് പഴുപ്പിച്ച് എനിക്ക് ചക്ക തേങ്ങരിക്കായിട്ട് വന്ന അബ്ദുക്ക, നമ്മള് മരം നടുന്ന അബ്ദുക്ക, അബ്ദുക്കാണത്. അപ്പോ അബ്ദുക്ക പിന്നെ എന്താ പറയാ, മരമര പറഞ്ഞിട്ട് അബ്ദുക്ക പറയുന്ന മരമര പറഞ്ഞിട്ട് വാൽമീകി രാമനെ കണ്ടെത്തിയ പോലെ മരം നട്ട് ആ മരത്തിൽ നിന്നുണ്ടായ കായായിട്ട് വരിക എന്ന് പറയണത് എപ്പോഴും ഒരു മധുരം, അതും ഒറിജിനൽ മധുരമായിട്ട് വരിക തൻവരിക്കായിട്ട്.
തേൻവരിക്ക
അപ്പൊ ശ്രീരാമനെ ശ്രീരാമനെ കണ്ടു വന്നവരെ കാണാന്നുള്ള കുറെ ആൾക്കാർ എന്നെ കാണാൻ വന്നു കേട്ടോ. അതുപോലെ കാഷ്വൽ ആയിട്ട് ഞങ്ങളോട് സംസാരിക്കാൻ വിചാരിക്കണേ. എത്ര എതിർപ്പുകൾ ഉണ്ടെങ്കിലും സ്നേഹം ആ എത്ര പിന്നെ ഇതിലായിട്ട് നമ്മള് പിന്നെ എന്താ പറയാ സ്നേഹത്തോടെ നമ്മളാൾക്കാർ ഇത് സ്വീകരിക്കുന്നു, രാമനെ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ള ഇന്ത്യൻ ഭാരതത്തിലെ മുസ്ലിങ്ങളും സനാതന ധർമ്മത്തിലെ വിശ്വാസികൾ എത്രയോ പേരുണ്ട് എന്നുള്ളത് എനിക്ക് അടുത്ത കാലത്ത് മനസ്സിലായി.
പക്ഷെ എത്രയും മധുരമായിട്ട് തന്നെ ഞാൻ എറണാകുളമുണ്ട്.
അയോധ്യയിൽ പോയതോട് കൂടി അത്രയും കോളുകളും ഇപ്പൊ ഇവിടെ വന്ന മൂന്ന് ദിവസത്തിൽ എത്ര പേരെ ഞാൻ കണ്ടു എന്നുള്ളത് ഒരു വലിയ സംഭവം. അപ്പോ രാമൻ സനാതന ധർമ്മം ലോകമുള്ളിടത്തോളം കാലം നിലനിൽക്കുന്നുള്ളതുകൊണ്ട് ഉത്തരമാണ് എന്ത് വന്നിരിക്കുന്നത്. അഞ്ഞൂറ് വർഷത്തിന് ശേഷം നമുക്ക് അത്രയും സുന്ദരമായ ഒരു രാമക്ഷേത്രം പണിത് രാജ്യത്തിന് സമർപ്പിക്കാൻ നമ്മൾ നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിക്ക്, പെരുമാളിന്റെ അവതാരമായ പ്രധാനമന്ത്രിക്ക് സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മളെ എന്താ പറയാ, അബ്ദുക്ക എന്നും ഭഗവത്ഗീതയും രാമായണവും വേദങ്ങളും ഒക്കെ ഓതിക്കൊണ്ടിരിക്കുമ്പോ എല്ലാരും ഇതാക്കും. അപ്പൊ ഞാൻ പറഞ്ഞു കൊടുക്കുകയില്ല. ശരിക്കും അയോധ്യയിൽ പോയി വന്ന വരുന്ന വന്നപ്പോ എനിക്ക് പറയാൻ ഫസ്റ്റ് തന്നെ ഞാൻ വോയിസ് അയച്ചു. കാരണം എന്താ വെച്ചാല് നമ്മൾ പറയണ്ടല്ലോ, അവിടെ എന്തെങ്കിലും തെറ്റ് നമ്മൾക്ക് ആർക്കെങ്കിലും ഒരു ഇതിനെ എതിർത്ത് പറയണ ഒരെ വക വെക്കാതെ നമ്മളൊക്കെ സംസാരിച്ച് തെറ്റിയോ? ഞാൻ അബ്ദുക്കാക്ക് ആ കഥ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ഒരിക്കലും ഹനുമാൻ ഗഡിന്റെയും ശ്രീരാമ പിന്നെ ശ്രീരാം മഹലിന്റെ ദശരഥ മഹാരാജാവിന്റെ കൊട്ടാരത്തിന്റെ ഇടയിലും ഒരു ബാബര പള്ളി അതിന്റെ തലമണ്ടയ്ക്ക് വെച്ച് ഉണ്ടാക്കണമെങ്കിൽ അതൊരു ആധിപത്യത്തിന്റെ കാ ഇത് പവറിന്റെ ഒരു പിന്നെ സിഗ്നലായിരുന്നു. ഇന്ത്യൻ സനാതന ധർമ്മത്തിനെ തകർക്കുക എന്നുള്ളായിരുന്നു അതൊക്കെ. ഇന്ത്യൻ സനാതന ധർമ്മത്തിന്റെ മേലെ അടിയറ വെക്കുന്ന ഇവരൊക്കെ ഒരു വിചാരമുണ്ട്, ഈ പിന്നെ മുഗളന്മാര് പ്രവാചകന്മാരാണോ? നിങ്ങൾക്ക് എന്താ ഇതിനെ പറ്റി പറയാനുള്ളത്? ഇവര് പറയുന്ന കേട്ടാ തോന്നും ബാബറും പിന്നെ ഔറംഗസീബൊക്കെ പ്രവാചകനാണ്.
ഞാന്
പ്രവാചകൻ ഉണ്ടാക്കിയ പള്ളിയാണെങ്കിൽ ഇവര് പറയട്ടെ. ഇവിടെ രാമന്റെയും കൃഷ്ണന്റെയും മഹാദേവന്റെയും തലയിൽ വെച്ചിട്ട് ഇവര് ഈ മുഗളന്മാര് വന്നതിന് ഇവരെന്താ ഞാൻ ചോദിക്കുന്ന അമ്മായിന്റെ മക്കളാണോ അല്ലെ പ്രവാചകനാണോ? നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
നമ്മള് പിന്നെ റഹീമിലേക്ക് എത്താൻ രാമനിലൂടെ വളരെ എളുപ്പമായിരിക്കും. രാമനെ രാമനിലൂടെ റഹീമിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആധ്യാത്മിക തലത്തിന്റെ ഒരു വല്ലാത്ത അവസ്ഥയ്ക്ക് എത്താൻ പറ്റും, സ്പിരിച്വാലിറ്റിന്റെ മൂർത്തി ഭാവത്തേക്ക് എത്താൻ പറ്റും. സൂഫിസമാണ് ശരിക്കും രാമ രാമൻ. ആ സു രാമൻ എന്ന സുഫി സുഫിയിലൂടെ കയറിയിട്ട് റഹ്മാൻ എന്ന അള്ളാഹുലേക്ക് എത്താൻ വളരെ എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നതാണ്. കാരണം ഒരു ഇത്രയും കാലങ്ങളിൽ ഈ ഭാരതത്തിൽ ഈ സ്പിരിച്വാലിറ്റി നിലനിൽക്കാതെ ഒന്നും, കാരണം ലോകത്തിലെ എല്ലാ സംസ്കാരത്തിനും ഭാരതം സ്വീകരിച്ചില്ലല്ലോ, എല്ലാം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോ ഇന്നിപ്പം അറേബ്യയിലൊക്കെ അറേബ്യക്കാരൊക്കെ ഈ എവിടെ സംഘർഷം ഉണ്ടായപ്പോഴും നമ്മളിവിടെ സംഘർഷം ഉണ്ടായിട്ടില്ലല്ലോ. ഇത് ഈ പ്രകൃതിക്ക് അനുസരിച്ച് എല്ലാത്തിനും ഉൾക്കൊണ്ട് സർവേ ഭവന്തു സുഖിനഃ സർവേ ഭവന്തു നിരാമയ, എല്ലാവരും സുഖമായിരിക്കട്ടെ, സർവേ ഭവന്തു നിരാമയ, ലോകത്തെ എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കട്ടെ, സർവേ ഭദ്രാണി പശ്ചന്തു മാ കശ്ചിത് ദുഃഖ ഭഗ്ഭവേ, ലോകത്ത് ദുഃഖം അനുഭവിക്കുന്ന ആരും ആരുമില്ലാതിരിക്കട്ടെ, വല്ലാത്തൊരു പ്രാർത്ഥനയാണിത്.
ആരും ഉണ്ടാകാതിരിക്കട്ടെ. ആ ദുഃഖ അതിന്റെ
പിന്നെ പറയണ ആനോ ഭദ്രഹ കൃതബന്ധുഷത, ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്നാലും ഭദ്രമായ നല്ല നല്ല ചിന്തകൾ ഈ ലോകത്ത് എന്നിലേക്ക് പ്രവഹിക്കട്ടെ
ചിന്തകൾ എതിലേക്ക് പ്രവഹിക്കുക, ആ നല്ല നല്ല ചിന്തകളെ പ്രവഹിച്ചുകൊണ്ടാണ് ഇവിടെ അബ്രഹാമിക് റിലീജിയൻ ഉണ്ടാവുക.
ഉണ്ടാവുന്നത് പോലെ.
അപ്പൊ എനിക്കിവിടെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ കണ്ട അനേകം ഭാരതത്തിലെ സന്യാസിമാരെ കഥ അയോധ്യയിൽ വെച്ച് കാണാൻ പറ്റിയ മറ്റൊരു സംഗതി അതാ. സൂഫി സന്യാസി വാര്യന്മാരും സനാതന ധർമ്മത്തിലെ സന്യാസിമാരും ഒരേപോലെയാ. അതുകൊണ്ടാണ് സനാതന ധർമ്മം അന്ന് സൂഫികളെ സ്വീകരിച്ചത്.
കറക്റ്റ്.
ഏറ്റവും ഭാരതമാണ് ഏറ്റവും അറേബ്യ എന്ന് സൂഫികളെ അടിച്ചോടിച്ചപ്പോ റസൂലുള്ളാന്റെ കാലശേഷം സൂഫികളെ അടിച്ചോടിച്ച് അവിടെ ആ
സൂഫികൾ മാത്രല്ല, ഈ എല്ലാം ബാക്കിയുള്ള എല്ലാവരും ഓടിച്ചു.
ആ അങ്ങനത്തെ ആ
ജൂതന്മാരെ ഓടിച്ചു പിലാത്തോസ്, പിന്നെ ക്നാനായക്കാരെ ഓടിച്ചു, ഈജിപ്തിൽ നിന്ന് ബഹായികൾ ഓടിച്ചു, ഇറാനിൽ ഇറാനിൽ പാർസികൾ ഓടിച്ചു.
ബഹായികളോട് ഓരോ സ്ഥലത്തു നിന്നുള്ള
അതിൽ അറേബ്യൻ ഭാഗത്തുണ്ടായിരുന്ന എല്ലാ വിഭാഗത്തെ ഓടിച്ചു, ലോകത്തിലെ എല്ലാ ഭാഗത്തേക്കും ഓടിയെങ്കിലും അവരൊക്കെ സ്വീകരിച്ചത് ഭാരതമാണ്.
എല്ലാം ഓടിയെത്തുന്ന സ്വീകരിച്ച എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പറഞ്ഞ ഭാരതത്തിൽ സ്വീകരിച്ചോണ്ടാണ് ഇവിടെ വന്ന് അതാക്കണേ.
ഇതൊക്കെ ഈ ഭാരതത്തിലാണ്. അപ്പൊ പാർസികള് പാർസികൾ വന്ന സമയത്ത്
ഇവൻ വന്ന് മുഗളന്മാർ അറ്റാക്ക് ചെയ്യാൻ വന്നപ്പോ പോലും ഭാരതം അവരെ കൈനീട്ടി സ്വീകരിച്ചോണ്ടല്ലേ അവർക്ക് ഇവിടെ ആധിപത്യം.
സ്വീകരിച്ചു. അതിന് അല്ല, അതിന് മാഡം ഇവിടെ രണ്ട് നമ്മൾ ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ നമ്മളെ ഈ കേരളത്തിലേക്ക് വന്ന മാലിക് ദിനാറും കൂട്ടരൊക്കെ വന്നപ്പം അവര് ഈ സ്പിരിച്വാലിറ്റി ആയിട്ടാണ് വന്നത്.
ആ
അതുകൊണ്ടാണ് അവരെ സ്വീകരിച്ച് ഇവിടെ ദേവീക്ഷേത്രത്തിൽ തന്നെ അവർക്ക് കൊടുങ്ങല്ലൂർ പള്ളി ഉണ്ടാക്കാനും അവിടെ ഈ ധർമ്മം അവര് യഥാർത്ഥ സ്പിരിച്വാലിറ്റി പക്ഷേ നോർത്തിൽ വന്നതൊക്കെ ഈ കൺവേർട്ടർ ആയിട്ടുള്ള മുഗളന്മാരെ വഴി അവിടെ വന്നു.
ആദ്യത്തെ മുസ്ലിം പള്ളി മുഗളന്മാരെ വഴി വന്നത് കൊണ്ടാണ് ഒരൊറ്റ ക്ഷേത്രം സൗത്ത് ഇന്ത്യയിൽ കാണുന്ന പോലെ ഒരു വലിയ ക്ഷേത്രം.
അതുകൊണ്ടാണ് അവര് ക്ഷേത്രങ്ങളുണ്ടായത്.
ആ ഒരു പോയിന്റ് ഞാൻ പറഞ്ഞു.
ആ അവിടെ അവര്
ഒരൊറ്റ ക്ഷേത്രം നമുക്ക് നോർത്ത് സൈഡിൽ കാണൂല. കാരണം ഒരു വിഗ്രഹം വെച്ചൊരു തട്ടിക്കൂട്ടൽ ഒരു ബിൽഡിംഗ് ഉണ്ടാവുള്ളൂ. എന്താ വെച്ചാൽ എല്ലാ ഇതുപോലുള്ള ക്ഷേത്രങ്ങളെ മേലെയും എല്ലാം തച്ചൊടച്ച് അവിടെയൊക്കെ പള്ളി. കുത്തബ് മിനാറിൽ ഇരുപത്തേഴ് പള്ളി അടിച്ചൊടിച്ചതിന്റെ രേഖ കാണും.
ഇരുപത്തിയൊന്ന് ക്ഷേത്രം.
ഇതൊന്നും ഇവർ ക്ഷേത്രം അടിച്ച് പൊളിച്ചിട്ടാണ് കുത്തബ് മിനാർ പണിതത്. ഇതൊന്നും ഇവരുടെ കണ്ണിൽ ഇവർ കാണുന്നില്ല. ആ കാണുന്നില്ല ഏട്ടല്ല. അതിനെ അതാണ് ഞാൻ ചോദിക്കുന്നത്, ഈ മുഗളന്മാര് പ്രവാചകന്മാരാണോ? അല്ല ഇവരമ്മായിടെ എന്ത് പറഞ്ഞിട്ടാണ് സ്വന്തം രാഷ്ട്രത്തിനോട് സ്നേഹമില്ലാതെ എന്ത് എന്ത് മതമാണ്?
അല്ല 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 മാഡം, അതിനൊരു അതിന് ഇവിടെ ഇവിടെ രണ്ട് പോയിന്റാണ് ഞാൻ പറഞ്ഞല്ലോ. ഈ മുഗളന്മാരെന്ന് പറഞ്ഞ ഗസ്നിന്ന് വന്ന അതിക്രമികളാണ്. അവരെ കണ്ടിട്ട് നമ്മളെ കേരളത്തിൽ വന്ന ഇസ്ലാം ഇതിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇവിടെ റസൂലുള്ളാഹിന്റെ ആ കാലത്ത് ഹിജ്റ ഇരുന്നൂറിൽ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ വന്നത് അതിന്റെ സ്പിരിച്വാലിറ്റി, ഇസ്ലാമിന്റെ സ്പിരിച്വാലിറ്റിന്റെ ആ റഹീം എന്ന ഒരു അവസ്ഥയുടെ മൂർത്തി ഭാവത്തിൽ അവിടെ വന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഇത് എല്ലാത്തിനും മിങ്കിളാവാനും ഇത് കാരണം. പക്ഷെ നോർത്തിൽ വന്നത് തിരിച്ചാ വന്നത്. അപ്പൊ രണ്ടും ഒരേ അധിനിവേശം വഴിയാണ് ഇവിടെ ഇവിടെ അതുകൊണ്ടാണ് നമുക്കറിയാം ഈ കേരള മുസ്ലിങ്ങളെ ആ ഒരു പിന്നെ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ അതിന്റെ മൂർത്തി ഭാവത്തിലെത്തുക.
അതാണ്
ഏറ്റവും വലിയ ആധ്യാത്മിക എല്ലാ മൗജൂദ് ഇല്ലല്ല എന്നുള്ളൊരു പോയിന്റ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പക്ഷെ നോർത്തിൽ അത് കാണാൻ പറ്റില്ല. ഇവിടെ ആ ലാ മൗജൂദ് ഇല്ലല്ല എന്ന് പറഞ്ഞാൽ ഇതം സർവം ഈശാവാസ്യം അനൽ ഹക്ക് തത്വമസി, ഞാനും പിതാവും ഒന്നാകുന്നു എന്നറിഞ്ഞ പിതാവിനറിഞ്ഞു ഹക്ക്
തോമസി പറഞ്ഞത് ഭാരതത്തെ സ്വീകരിച്ചു, അനഹൽക്ക് അനാൽ അയക്ക് പറഞ്ഞതിനെ സ്വീകരിച്ചത് രണ്ടും രണ്ട് രീതി രീതിയിലാണ്.
ഒക്കെ.
എന്താ വെച്ചാൽ സനാതന ധർമ്മത്തിന്റെ
അതാണ് ആ ലോകത്തിലെ എല്ലാ ധർമ്മങ്ങളും ഇങ്ങോട്ട് വരട്ടെ എന്ന്. ഇപ്പൊ ഇവിടെ ലക്ഷക്കണക്കിന് ഉപനിഷത്തുകളും നാല് വേദങ്ങളും വേദാന്തങ്ങളൊക്കെ ഉണ്ടായിട്ട്
പിന്നെ സന്യാസിമാരെ പരിഹസിക്കുന്നവരോട് എനിക്ക് പറയാനുള്ള കാര്യം, ഇവർക്കൊന്നും ഈ ഭൂമിയിൽ അനുഭവം ഇരുന്നൂറ് വയസ്സിന് മേലുള്ള സന്യാസിമാരെയാണ് അവര് ജീവിക്കുക.
അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അറിയായിട്ടാണ്.
ഇവരൊരു ഫ്രൂട്ട് തന്നെ അവരെ പോണ ഒരു ചെമ്പ് ബിരിയാണി എന്ന് വേണ്ട ഒരു മനുഷ്യനെ ജീവിക്കാൻ.
അല്ല അതല്ല, അതിന് അത് ഇത് അറിയാ ഇത് അറിയാനല്ലേ ഈ
വളരെ കുറച്ച് ഇതുപോലെ രണ്ട് ചക്കച്ചോറ് കിട്ടിയാൽ ഒരു ദിവസം ജീവിക്കാൻ പറ്റും എനിക്കൊക്കെ. അത് നമ്മൾക്ക്
ഈ അറി അറിയാനുള്ള ഒരു തൃണ നമ്മളത് നഷ്ടപ്പെടുത്തി. നോക്കൂ, നോക്കൂ, നമുക്ക് അള്ളാനെ പേടിയാണല്ലോ ഇപ്പൊ.
അതാണ് സന്യാസിമാരെ ഒന്നും ഇവർക്ക് പരിഹസിക്കാനുള്ള അത് പറഞ്ഞേ പറ്റുള്ളൂ. സൂഫികളും അങ്ങനെയാ, ഓരോരോ ചായ മാത്രം, ചായ അര ഗ്ലാസ് ചായ, മുഴുവൻ ഗ്ലാസ് പോലും ഉണ്ടാവും. അങ്ങനെ ഇറച്ചി ദർഗകളിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ച് അള്ളാന്റെ ദിക്റ് ചൊല്ലിയിരിക്കുന്ന അതേപോലെ തന്നെയാണ് മഹാദേവനെയും കൃഷ്ണനെയും വിളിച്ചിരിക്കുന്ന സന്യാസി. അതൊക്കെ അതൊക്കെ ഈ ലോകത്ത് ഏഴ് പെർസെന്റേജ് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അതിൻ്റെ അപ്പുറമുള്ള ഒരുപാട് സംഗതികൾ ഉണ്ട് എന്ന് പോലും നമ്മളെ സുടുക്കൾക്ക് അറിയില്ല. പിന്നെ എന്താ ആ സുടുക്കളോടൊക്കെ സംസാരിക്കാന്ന് പറയുന്നത് തന്നെ നമ്മൾ മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ല.
അതിനതല്ല നോക്കൂ, അതിനങ്ങനെ അതിന് നോക്കൂ, ഒരു ഒരു ദിവസം പതിനേഴ് തവണ നമ്മൾ നിസ്കരിക്കുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പറഞ്ഞിട്ടുണ്ട്.
നമ്മളിപ്പോ ഈ പറയണ തെറ്റി
പരമകാരുണികൻ കരുണാനിധിയായ അള്ളാഹു എന്ന് പറഞ്ഞിട്ട് ആ അള്ളാഹിനെ പിന്നെ പേടിക്കാണ്. ഒരു നിലത്തിലും അള്ളാഹിനെ പേടിക്കേണ്ട ആവശ്യമില്ല, ഏറ്റവും പ്രണയിക്കാണ് വേണ്ടത്.
എനിക്ക് പേടിക്കില്ല. അതുകൊണ്ട് അള്ളാഹെ സ്നേഹിക്കണം, ദൈവത്തിന്റെ പ്രണയിക്കാതല്ലേ സൂഫികൾ സന്യാസിമാര് രാമനെ പ്രണയിക്കണം.
അപ്പൊ അള്ളാ ആ അള്ളാഹിനെ പ്രണയിച്ചെങ്കിലേ നമുക്ക് ഈ പ്രകൃതി സ്നേഹിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് ഇവിടെ എന്ത് ചെയ്യണം? ഈ അള്ളാഹു അതിന് ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഭഗവത്ഗീത പ്രകാരം ശരിക്കും പറയുകയാണെങ്കിൽ ഏഴാക്കെ യഥാർത്ഥ നൂറ് സമാവാത്തി വെള്ളറുള്ള ഖുർആനിൽ പറഞ്ഞ പ്രകാശത്തിൽ എത്തുള്ളൂ. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ചൊല്ലിത്തരാം. മനുഷ്യാനാം സഹസ്രേഷു കശ്ചിത്യത്തതി സിദ്ധയേ യദതാമപി സിദ്ധാനാം കശ്ചിമാം വേത്തി തത്വതഃ. ആയിരങ്ങളിൽ ഒരുവനെ എന്നെ എന്നെ എന്ന് പറഞ്ഞാൽ അള്ളാഹിനെ, ഭഗവാനെ, ഈശ്വരനെ, കർത്താവിനെ മനസ്സിലാക്കാനുള്ള സിദ്ധിക്ക് വേണ്ടി പ്രയത്നിക്കുന്നുള്ളൂ. അങ്ങനെ പ്രയത്നിക്കുന്ന ആയിരങ്ങളിൽ ഒരുവനെ ആ സിദ്ധി കൈവരുന്നുള്ളൂ. അപ്പൊ എത്രയായി? ആയിരം ഇൻറ്റു ആയിരം പത്ത് ലക്ഷം. പത്ത് ലക്ഷത്തിലൊരാൾക്ക് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ സിദ്ധി കൈവരുന്നുള്ളൂ.
മനസ്സിലാക്കാം,
ആ സിദ്ധി കൈവന്ന ആയിരങ്ങളിൽ ഒരുവനെ എന്നെ തന്നെ പ്രാപിക്കാനുള്ളൂ. അത് ഖുർആൻ പറഞ്ഞ് അള്ളാഹു നൂറ് സമാവാത്തി വല്ലർന്ന് ആകാശങ്ങളുടെ പ്രകാശം എത്തുള്ളൂ. അപ്പൊ എത്രയായി? ആയിരം പത്ത് ലക്ഷം നൂറ് കോടി. നൂറ് കോടി ജനങ്ങളിൽ ഒരാൾക്ക് ആ ദിവ്യമായ പ്രകാശത്തെ എത്തുള്ളൂ. അള്ളാഹു തന്നെ വിലം പ്രാപിക്കുള്ളൂ.
പ്രകാശത്തിലെത്തിയാലേ കാണുള്ളൂ.
ആ അപ്പൊ ഇന്ന് ലോകത്ത് എഴുന്നൂറ് കോടി ഏഴാക്ക് ഏഴാക്ക് ആ ഖുർആൻ പറഞ്ഞ, പക്ഷെ സത്യം നമ്മൾ അറിയിച്ചു ഖുർആൻ പറഞ്ഞൊരു വാക്കാണ് അള്ളാഹു നൂറ് സമാവാത്തി വല്ലർ, ആകാശങ്ങളുടെ പ്രകാശം.
പ്രകാശം എന്ന് പറഞ്ഞാൽ
ഏതെങ്കിലും പണ്ഡിതന്മാർ എപ്പോഴെങ്കിലും ഈ ഒരു ഇത്ര ഇത്രമായ സ്പിരിച്വാലിറ്റിന്റെ പരമകോടിയിലെത്തി ഈ വാക്കിനെ കുറിച്ച് വിശകലനം നടത്തുന്നുണ്ടോ? വേറെ ഒരു വാക്കും ഖുർആൻ എടുക്കാണ്ട് ഇത് മാത്രം എടുത്താൽ തന്നെ ഒരു ജന്മം വിശ വിശദീകരിച്ചാൽ മതിയാവും. അപ്പൊ അത്ര വലിയ സ്പിരിച്വാലിറ്റി ഉള്ള ഖുർആനും ഇവരെടുക്കാൻ പോണ വേറെ ആ കടലിൽ ഇരുട്ടും മറ്റും മറിച്ചൊക്കെയാണ് അല്ലെ? ആ ഇതിലും ഇത് നോക്കുമ്പോഴേ ഇതിലും വലിയൊരു വാക്കിന് വേറെ ഏതെങ്കിലും ആകാശഭൂമികളുടെ പ്രകാശം എന്നാ പറഞ്ഞത്.
അത് പറഞ്ഞിട്ട് കാര്യം. അപ്പൊ ചെറിയൊരു സംസാരം നിങ്ങളും കൂടി കേൾക്കുക, ഞങ്ങളൊന്ന് ഡിസ്കസ് ചെയ്ത് ഡിസ്കവറിന്റെ
അപ്പൊ ആ ഇത് ഇന്നെ സംബന്ധിച്ചെന്ന് വെച്ചാൽ എന്റെ ഗുരു പറഞ്ഞു, റസൂലുള്ള പറഞ്ഞ മരണമാസന സമയത്ത് ഇപ്പൊ രണ്ടു ലക്ഷത്തോളം തൈ നട്ടു, ഇപ്പം നട്ടോണ്ടേ നിൽക്കാം. നമ്മൾ സ്വർഗത്തിലപ്പുറം ആ പ്രകാശത്തെ പ്രാപിക്കാനാണ് പോകുന്നത്. അത്ര അതല്ലേ ചിന്തിക്കുള്ളൂ.
അപ്പൊ സന്തോഷം, ചക്ക കഴിച്ച സന്തോഷത്തിലിരുന്നു.
അപ്പോ ഓക്കെ, എല്ലാവർക്കും എല്ലാവർക്കും സന്തോഷമാട്ടെ, എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ അല്ലേ?
നമസ്കാരം.
ഓം സഹനാഭവതു സഹനോപുനത്തു സഹവീര്യം കരഭാവഹി തേജസ്സിന വതീതമസ്തു മാ വിദ്യുഷാവഹി. ഇനി നമുക്ക് അത് വേണ്ട, അറബി പറ ലാ മൗജൂദില്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു. എന്തൊരു മനോഹരാണ് അല്ലേ? അതാ അല്ലേ, അതാ ഇതം സർവം ഈശാവാസ്യം.
അതാണ് ആയൊക്കെ ആനന്ദം,
ഓക്കെ, ബാറക്കല്ല ബാറക്കല്ല.
സന്തോഷം.